ടൺ ടടാ. നോക്ക് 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 നോക്കി കേറ്. അവിടെ കേട്ടാ ചേച്ചി ഇറങ്ങാ, ഞാൻ താങ്ങി തരാം. അവിടെ നിക്ക് നിക്ക്, എല്ലാം പിടിച്ച് കേറ്. പാവ കൈ കൊടുത്താ ഇവിടെ നിക്ക് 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 നിക്ക്, കേറില്ല. ഏ എന്ത് പിടിച്ച? കൈ കൊടുത്താളാ, കൈ കൊടുത്താളാ, കൈ കൊടു, കൈ കൊടുക്ക. ഒന്ന് പൂള പറയാ. ആ എന്നാ ചേട്ടാ?
അല്ല, നമ്മള് പൂള് പറിച്ചെടുക്കുന്നുണ്ട്. ഒരു 2-3 കിലോ കൊണ്ടുപോട്ടോ.
ആ എന്നാ 2-3 കിലോ എടുത്തോളി.
നാലഞ്ചോ എത്ര വേണം തരാം.
എന്നിട്ടാ
ആഹാ
നല്ല പൂള് ഇന്നലെ വെച്ച് പുഴുങ്ങിയിട്ടേ ഒറ്റ കള്ളപ്പൂളല്ല, അത്ര കണ്ടീഷനാ.
ആ ആ ആ ആ
വാട്സപ്പിലേക്ക് വിടും നമ്മള് കൃഷി അവസാനാക്കാൻ ഞങ്ങൾ ഫോട്ടോ
ഇത് ഇവിടെ
ആ കൃഷി.
വെച്ചിട്ട് എല്ലാം വിടും.
അതെ അതെ അതെ. എല്ലാവരും സാറേ അവക്കല്ലേ അവിടെ
വിളവെടുപ്പ്.
ആ
ഇതന്നെ.
ഇതാണ് കൊമ്പ്. ഈ കൊമ്പാണ്
നമ്മൾ കട്ടിങ് ഒന്ന് ചെയ്യട്ടെ. കട്ടിങ്
ഈ രണ്ട് മൂന്ന് കൊമ്പും എടുത്തിട്ട്
എല്ലാം
ഇത് കൃഷിയെല്ലാം ഉഷാറായിട്ട് വിളവുണ്ടല്ലോ.
ആദ്യം
ആ പിന്നെ കുഴപ്പമൊന്നുമില്ല.
അത് വല്ലാതൊന്നും ഉണ്ടാവില്ല അവിടെ.
ഒന്നിങ്ങനെ പിടിച്ചേ, ഒന്ന് പിടിച്ചേ.
ആ നല്ല ചെടിയുള്ള കൊമ്പ് നോക്കിയിട്ട്
ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കണ്ടു പഠിക്കേണ്ടതാണ് അല്ലേ?
ആ, അതെ അതെ.
ഇനി കുറച്ചൊരു ക്ലാസ്
കൊമ്പ് കൊമ്പ് ഇപ്പൊ തന്നെ ഈ ഇതിന് കുത്തണം. ഇപ്പൊ ഉണ്ടെങ്കി കുത്തിനുണ്ടെങ്കി.
ഇവിടെ ഇങ്ങനെ ഇതേക്കട്ടാ,
ഇപ്പൊ തന്നെ അല്ലേ അത് നടേണ്ട സമയം?
അല്ല, സമയം ഇപ്പൊ ഈ മഴ കാലാവസ്ഥ സാധാരണത്തെ കാലാവസ്ഥ അല്ല.
ഇവിടെ ഇങ്ങനെ
അല്ല, ഇത് തെറ്റി പെയ്യണ
ഇത് മഴ കള്ളമഴയാണ്.
ആ,
മഴയാണല്ലേ? ആ ആ
ഇവിടെ ഇങ്ങനെ
പക്ഷേ ഈ പരിപാടിക്ക് ഈ മഴയും നടക്കും.
ഇവിടെ ഉണ്ടല്ലോ
ആ ആ
ആ ആ
നിങ്ങൾ നിൽക്കുന്ന സ്ഥലം, ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു ഏരെടുത്ത് കണ്ടൊരു കുത്തലിട്ടോ നിങ്ങൾ ഇതിനോട് ചാരിയിട്ട്
ആ ആ
അങ്ങനെ ഒരു കമ്പുണ്ട്.
ആ ആ വെട്ട് പറ്റ പോകാണല്ലോ അല്ലേ?
ആ വെട്ടാണ് ശരിയല്ലാത്ത കേട്ടോ. ആ വെറുതെ നഷ്ടപ്പെടുകയാണത്.
ആ നടുമുറി ഉണ്ട് അല്ലേ?
ആ ആ ഒന്നും പാടെ വെട്ടിക്ക, അത് ഒന്നും പാടെ വെട്ടിയാൽ മതി എന്നത്.
അതിങ്ങനെ ഊരിയെടുത്താൽ മതി.
പറിച്ചു കൊടുക്കും. മുപ്പതൊന്ന് ഫോട്ടോ എടുക്കട്ടെ. അതാ
അല്ല, കയ്യിൽ കൊടുക്കും, കയ്യിൽ കൊടുക്കും.
അടുക്കണ ഇത് നമ്മ ത്രാസൊക്കെ വെച്ച് ആ
പോരാട്ടാ, സജിയാ പോരട്ടാ, അത് പോരാ.
പറിക്കണ ഫോട്ടോ നോക്കണ.
അല്ല കൊമ്പ് പോട്ടെ, അത്ര പോരാ അത്.
ഇവിടെ ചില്ലറയായി മൊത്തമായിട്ടും തൂക്കി കൊടുക്കുന്നുണ്ട്.
ആ കൊമ്പ് അത്ര ധൈര്യം പോരാ. ആ അതേമാതിരി തന്നെ ഈ
എന്താണ് യുവ കർഷകരോട് പറയാനുള്ളത്?
2.5
ആ,
ആ കത്തിമ ചവിട്ടല്ലേ.
എന്താണ് യുവ കർഷകരോട് പറയാനുള്ളത്?
യുവ കർഷകർ പൂള ഇപ്പം കാലാവസ്ഥ ചേഞ്ച് ആയതുകൊണ്ട് ഇപ്പോൾ വരേണ്ട മഴയല്ല, സമയം തെറ്റി വന്ന മഴയുകൊണ്ട് പൂളയൊക്കെ കുറച്ച് ചെരിഞ്ഞ് വീണിരിക്കുന്നു.
ആ ആ ആ ആ
എന്നാലും വിളവായിരിക്കുന്നു. നമ്മുടെ ഫുൾ വിളവ് കഴിഞ്ഞ് വലിയ കുഴപ്പമില്ല.
ഓക്കെ. സാധാരണയായിട്ട് ഈ സമയമാണ് വിളവെടുക്കലുള്ളത്.
വിളവെടുക്കുന്ന സമയമാണ്.
ആ
ഒരു 10-15 ദിവസം കൂടെ വ്യത്യാസമുള്ളു.
ഓക്കെ. ഏകദേശം എത്ര സമയം ആവും ഇത് എന്താണ് ആയി വരാൻ?
അപ്പോൾ ഇതിപ്പോൾ 6 മാസം പൂളയാണ്, 6 മാസം പൂളയാണ്.
6 മാസം.
ആ, അത് നമ്മൾ 8 മാസം വരെ ഇത്.
ഏകദേശം ഏത് സമയത്താണ് നിങ്ങളിത് എന്താണ് നട്ടത്?
അതിപ്പോൾ നമ്മളെ സ്കൂൾ വെക്കേഷൻ ടൈമില്ലേ, ആ മറ്റേ നമ്മുടെ കൊറോണയുടെ ആ ഒഴിവ് സമയം നട്ടാ.
എങ്ങനെ? ആ ആ ആ അപ്പോൾ ഫെബ്രുവരി മാർച്ച് ആ സമയമാണ്.
ആ മാർച്ച് ആ സമയം ഇപ്പോൾ 8 മാസമായിരിക്കുന്നത് കറക്റ്റായിട്ട്.
ഓക്കെ. സാധാരണ ഇത് നമ്മൾ നടുന്ന സമയം, കൃഷി ആരംഭിക്കുന്ന സമയം?
അത് ഈ നമ്മളിവിടെ ഈ ഘടന വെച്ചിട്ട് ഇതിന് നമ്മൾ വെള്ളം കുറവുള്ള ഏരിയല്ലേ, ഇത് വെള്ളം നനവ് വേണം.
ആ, നനവ് വേണം.
അതുകൊണ്ടാണ് നമ്മൾ മഴ ഒന്ന് പെയ്ത് കഴിയുമ്പോൾ പൂള കുത്തിയിട്ടൊന്ന് ചെറുതായിട്ട് നനച്ചു കൊടുത്തൊന്ന് ഉഷാറാവുക.
Okay okay
നല്ല മറിച്ച് ഇപ്പം നമ്മൾ കുത്തി കഴിഞ്ഞാൽ നനവുണ്ടെങ്കിൽ മഴക്കാലം ആകുമ്പോഴത്തേനും ഉഷാറായിട്ട് പൂള കയറുക, നല്ല വിളവുണ്ടാവും.
okay okay okay
പക്ഷെ നമ്മളിവിടുത്തെ വെള്ളം കുറവായതുകൊണ്ടാണ് ഇങ്ങനത്തെ എപ്പോഴും പൂള കുത്താം.
ആ ഓക്കെ.
വെള്ളമുള്ള പാടത്തൊക്കെ ഫുള്ളായിട്ട് കൃഷിയല്ലേ,
എന്നിട്ട് പോരെ അവിടെ
ആ, അങ്ങനെ ഇന്ന സമയമൊന്നുമില്ല.
സമയമില്ല.
ഇല്ല,
പൂളയ്ക്ക് നനവ് വന്നാൽ എപ്പോഴും
പൂള ഏത് സമയത്തും കുത്താം,
ഏത് സമയത്തും കുത്താം.
നല്ലതാ. ആ, ഏത് സമയത്തും
വെള്ളം ഉണ്ടെങ്കിൽ ഏത് സമയത്തും പൂള കുത്താം.
ഓക്കെ ഓക്കെ. ഞങ്ങൾ വേറൊരു കർഷകനാണ്, ഞങ്ങൾ
പൂള.
ആ ആ
സ്ഥിരമായിട്ടുള്ളൊരു കർഷകനാണ് നമ്മളെ ഈ സൈഡിലുള്ള. ഓക്കെ, അപ്പോൾ എന്താണ് പേരൊന്ന് പരിചയപ്പെടുത്തി?
മൂസ.
മൂസക്കുട്ടി. ഓക്കെ, എന്നാൽ എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളെ കൃഷിൻ്റെ രീതികൾ എങ്ങനെയാണ്?
ആ കൃഷിൻ്റെ രീതികൾ എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും പൂള കുത്തിക്കൊണ്ടിരിക്കുക.
ഓക്കെ
വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്തും കുത്താം.
ഓക്കെ ഓക്കെ
പിന്നെ ഒരു വിധം ആയിക്കഴിഞ്ഞാൽ ഈ കൊമ്പും പിന്നെ പോളിയും തന്നെ പൊടി ഉണ്ടാവുള്ളൂ.
ഓക്കെ. ആ
നല്ല ഉഷാറാവണമെന്നുണ്ടെങ്കിൽ മഴ കുറച്ച് ഒഴിഞ്ഞു പോകുമാണേനും പിന്നെ അങ്ങനെ ആവുമ്പോഴേ നല്ല ഉഷാറുള്ള പൂളാവുള്ളൂ.
ആ ആ
അപ്പോഴേ നല്ല പൂളൻ്റെ രുചി വരുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ഇപ്പൊ നമ്മള് വിളവെടുത്ത ഈ പൂളിനെ കുറിച്ച് എന്താ അഭിപ്രായം? നല്ല പൊടി ഉള്ളതാണോ, എങ്ങനെയാണ്?
അല്ല കുഴപ്പമൊന്നുമില്ല, അല്ല കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് വേകുന്നുള്ള പൂളന്നെ.
ആ ഓക്കെ ഓക്കെ.
ആ ഞങ്ങളിപ്പോൾ
ഇപ്പൊ നമ്മൾ ഇതിന് കുത്താൻ ഉപയോഗിക്കണ ഈ കൊമ്പില്ലേ, അതെങ്ങനെയാണ്, അതിനെങ്ങനെയാണ് തരംതിരിക്കല്, എങ്ങനെയാണ് അതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കല്?
ആ അത് തരംതിരിക്കണമെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൽ നല്ല കൊമ്പ് നോക്കിയിട്ട് കുത്തും, എടുത്തു വെക്കും.
ആ ആ ആ
അത് എന്നിട്ട് ഇതേമാതിരി കള്ളി വെട്ടിയിട്ടോ തറ എടുത്തിട്ടോ എങ്ങനെ അതിനനുസരിച്ച് നമ്മളെ സൗകര്യം പോലെ ആണ്ട് ഉണ്ടാക്കിയിട്ട് ചെയ്യാൻ നല്ല ഉഷാറായിട്ട് കപ്പ ഉണ്ടാവും.
ആ ഓക്കെ. ആ അപ്പൊ ഒരു തറ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ എത്ര, 1 മീറ്റർ, അര മീറ്റർ, അല്ലെങ്കിൽ എങ്ങനെ 2 അടി 3 അടി, എങ്ങനെയാണ് അതിന്റെ?
ആ അത് നമ്മൾക്ക് ഒരു നമ്മളതിൻ്റെതായ ഒരു പരിധി വിട്ട് നോക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതി.
ഓക്കെ. ഇതിന് പിന്നെ കാര്യമായിട്ട് എന്തെങ്കിലും വളം ഇട്ട് കൊടുക്കുന്ന പരിപാടി അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ അത് അങ്ങനെ പഠിക്കാനൊന്നും വളം ഇതില് വളപ്പൊടിനേക്കാളേറെ നല്ല കോഴിക്കാട്ടം പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നല്ലത്.
ആ
ആ കോഴിക്കാട്ടമൊക്കെയാണ് ഏറ്റവും പ്രധാനമുള്ള വളം, കുഴപ്പമില്ലാത്തത്.
ആ ആ ആ ഓക്കെ ഓക്കെ. ഇനി ഈ കൃഷി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പരിപാടികൾ?
വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാൻ അവർക്ക് വല്ല പിന്നെ വേറെ ഇതിലിപ്പോൾ അങ്ങനത്തെ കാര്യമായിട്ടുള്ള ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല. എന്താ വെച്ചാൽ നമ്മളെ വെള്ളത്തിൻ്റെ കാലാവസ്ഥ ശരിയല്ല, അതിൻ്റെ പേരിൽ അങ്ങനെ ഉണ്ടാക്കാൻ കഴിയില്ല.
Okay okay okay
അയച്ചിട്ട് ഉണ്ടാക്കി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിച്ചിട്ട് കുഴപ്പമില്ല.
okay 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 okay.
അതാണ്
ഇതിപ്പോ നമ്മൾ നട്ടിട്ട് എത്ര ദിവസം കൊണ്ട് നമ്മളിത് നനയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നനക്കൽ എങ്ങനെയെന്നറിയോ, ഒരു ആഴ്ചയിൽ 2 നനക്ക നനച്ചാൽ മതി.
ആ
ആ അതിന് കുഴപ്പമില്ല, ചെറുതായിട്ട് ഇങ്ങനെ നനച്ചു കൊടുക്കും.
ആഴ്ചയിൽ 2 പ്രാവശ്യം നനച്ചാൽ മതി.
രണ്ടോ മൂന്നോ ഒക്കെ നനച്ചു കൊടുത്താൽ മതി, അതിനൊന്നും കുഴപ്പമില്ല.
ഓക്കെ. 6 മാസം ആകുമ്പോഴത്തേന് അതിൻ്റെ വിള.
6 മാസമല്ല, 6 മാസം ഒരു 8-9 മാസമൊക്കെ നിർത്താം.
ആ അപ്പോൾ എക്സാക്റ്റ് ഇതേപോലത്തെ നമുക്ക് കായകൾ ഇതേപോലത്തത് ആവൂല്ലേ 8 മാസം ആകുമ്പോഴത്തേന്?
ആ ആ കിട്ടും, ആ കിട്ടും, ആ ആവും.
ഓക്കെ ഓക്കെ. അപ്പൊ ഇനി പുതിയ തലമുറ, പുതിയ കർഷകരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് മൂസക്കുട്ടിയൊക്കെ?
ഇപ്പം നമ്മൾക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇങ്ങനെയൊക്കെ കൊണ്ട് ഉണ്ടാക്കിയാലേ ഇനി നമ്മൾക്ക് തിന്നാൻ കഴിയുള്ളൂ.
ആ
നിങ്ങൾ ഉണ്ടാക്കിയാലേ ഞങ്ങൾക്ക് ഇനി തിന്നാൻ കഴിയുള്ളൂ. എന്താ അറിയാലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇനി നിങ്ങൾ ഉണ്ടാക്കിയാലേ ഞങ്ങൾക്ക് ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങൾ തിന്നാ.
ആ
ഇനി പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാം, നിങ്ങൾ ഉണ്ടാക്കുമ്പോഴേ ഞങ്ങൾക്ക് തിന്നാൻ കഴിയുള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ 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 ഓക്കെ.
എന്തേ
അതെ അതെ അതെ.
ഇത് നമ്മള് വേറെ പാടത്തും നമ്മളെ പറമ്പിലൊക്കെ പണിയെടുക്കലാണ്.
പാടത്തും പറമ്പിലും കിടന്ന്.
എന്താണ് പേര്?
എൻ്റെ പേര് ഹസൻ.
അസന്. ഓക്കെ. അപ്പോ
മൂപ്പരാണ് ഇതിന്റെ എല്ലാം ഒന്ന് പറഞ്ഞ പ്രോത്സാഹനങ്ങൾ, ഇതിന് തന്നു വേണ്ടുന്ന എല്ലാ
ആ
സഹായങ്ങള്, സഹകരണങ്ങള്,
ചുറ്റുപാടുകള്, മൂപ്പര് വളമ്,
ആ
സഹായ സഹകരണങ്ങള്,
ഇതിന് എന്ത് സഹായം മൂപ്പര് ഇതാ JCB ഒക്കെ കൊണ്ടുവന്നെല്ലാം ക്ലിയർ ആക്കി അതിന്റെ എല്ലാ
ഓക്കെ.
പിന്നെ അതേമാതിരി തന്നെ വെള്ളം
സെറ്റപ്പ്.
കാര്യങ്ങള്
പിന്നെ കൊമ്പ് കൊടുന്നത് പിന്നെ ആ.
ആ
അത് ഈ കാർഷിക മേഖലയ്ക്ക് നമ്മുടെ പുതിയ തലമുറ ഫുള്ള്
മൂപ്പർക്ക് പിന്നെ.
ആ
ഇറങ്ങി വരണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ.
അതായത് ഇന്നിപ്പോൾ ഇന്ത്യ രാജ്യത്ത്
കുറച്ച് സ്ഥലമാണെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൃഷികൾ അതിനെ നമ്മൾ ഒഴിഞ്ഞ സമയങ്ങൾ ഇതിനു വേണ്ടി ചെലവാക്കിയിട്ട് നമ്മൾ എന്താണ് മുളക്, കുറച്ച് ടൊമാറ്റോ, അങ്ങനത്തെ
ആ ആ കൃഷി ചെയ്യണം. ആ ആ
അതുപോലെ നമ്മൾ വിഷരഹിതം
ആ പച്ചക്കറി
പച്ചക്കറികൾ അല്ലേ?
നമുക്ക് കഴിക്കാമല്ലോ.
ആ, അതായത് ജൈവ കൃഷി നമ്മൾ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളതാണ്, രാസവളം ഇല്ലാത്ത.
ഈ സാധനത്തിന് ഞങ്ങൾ ഒരു രാസവളമായിട്ടൊന്നും ഇട്ടിട്ടില്ല, ഇല്ലാത്തത്.
അപ്പൊ ജൈവവളം ഇട്ടിട്ടുള്ള കൃഷികളും നമ്മളെ എന്താണ് ഒഴിവ് സമയങ്ങളൊക്കെ ഇതേപോലെ ഇവരെ പോലെ ചെറിയ സ്ഥലമാണ് ഇപ്പോൾ ഇത്.
പ്രയോജനപ്പെടുത്താം.
വലിയ ഹെക്ടറായിട്ടുള്ള സ്ഥലങ്ങളൊന്നുമില്ല. ഈ കുറഞ്ഞ സ്ഥലങ്ങളിലാണ് വലിപ്പം ഈ വിളവെടുത്തിട്ടുള്ളത്.
ആ ചെയ്തേക്കുന്നത്.
കുറച്ചിപ്പോൾ ഒരു 3-4 കൊമ്പ് നമ്മൾ എടുത്തപ്പോത്തിന് എത്ര ഒരു 10-15 കിലോളം നമ്മളിപ്പോൾ അല്ലേ ഇപ്പോൾ എടുത്തിട്ടുണ്ട്.
15അല്ല, ഒരു 10, ഒരു 25 കിലോ ഉണ്ട്.
അപ്പോൾ ഇനി എന്താണ് നിങ്ങൾക്ക് ഇനി?
ഇനിയിപ്പോൾ നമ്മളെ നാട് എന്ന് പറയുന്ന കാർഷിക മേഖലയിൽ ജീവിച്ചു പോകുന്ന നാടാണ് ഇന്ത്യ രാജ്യം.
ആ ആ
അപ്പോൾ നമ്മളെ കർഷകർ ഇപ്പോൾ നമുക്കിപ്പോൾ അനുഭവത്തിലുള്ളതാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് ഡൽഹിയിൽ ഈ കാർഷിക മേഖലയിൽ കൃഷി ഇറക്കിക്കൊണ്ടിരിക്കുന്നവർ ഇത് മുതലാവുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം ശരിയല്ല എന്നുള്ള രീതിയിൽ പിന്നെ നാടിൻ്റെ നാനാഭാഗത്തുള്ള ഇന്ത്യൻ്റെ എല്ലാ സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ ഡൽഹിയിൽ കേന്ദ്രീകരിച്ച് നമ്മുടെ ഡൽഹി പ്രദേശത്തൊക്കെ ഇപ്പോൾ ആകെ നമ്മുടെ രക്തം പോലും കട്ട പിടിക്കുന്ന രീതിയിലുള്ള തണുപ്പാണ്.
ഓക്കെ. ആ ഓക്കെ. ആ കർഷകർ. ഓക്കെ.
അവിടെ സ്ഥിരം താമസിക്കുന്നവർക്ക് അത് അവരോട് അതിന് അനുയോജ്യമായിട്ട് ഇഴകിച്ചേർന്നു.
ആ ഹാ ഓക്കെ.
പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഇപ്പോൾ അവരുടെ രക്തം കട്ട പിടിക്കുന്ന രൂപത്തിലുള്ള തണുപ്പായിട്ട് പോലും സാഹചര്യം ആ രൂപത്തിലായതുകൊണ്ട് അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ഇപ്പോൾ നമ്മൾ ഈ കാർഷിക മേഖലയിലുള്ള ഈ പൂള കൃഷിയിൽ നിന്ന് നമ്മളതിൻ്റെ വിളവെടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ഞങ്ങൾ കഴിഞ്ഞ കൊറോണൻ്റെ ആ വെക്കേഷൻ സമയത്ത് നമ്മളെല്ലാവരും ജോലിയില്ലാതെ വീട്ടിലിരുന്നിരുന്ന സമയത്ത് ആ സമയം ഉപയോഗപ്പെടുത്തിയിട്ട് ചെയ്തതാണ് ഇപ്പോൾ ഈ
ആ ഓക്കെ. ആ
ഒരു
കൃഷി.
ഓക്കെ ഓക്കെ.
ഇത് ദൈവാനുഗ്രഹം കൊണ്ട് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലുള്ള വിളവെടുപ്പ് നമ്മൾ കാണുന്നുണ്ട്.
JCB വന്ന്
കാണുന്നുണ്ട്.
പിന്നെ കാലാവസ്ഥ പ്രതികൂലമായതിൻ്റെ പേരിലിപ്പോൾ കഴിഞ്ഞ കാറ്റിന് ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗം കണ്ടിട്ട് അത് മറിഞ്ഞു പോയി.
ആ ആ ആഹാ
മൂന്നിലൊരു ഭാഗം നമ്മൾ ആ ഒരു കണ്ട പൊള്ളു പോയിക്കുന്നു.
ആഹാ
അപ്പോൾ അതുകൊണ്ട് തന്നെ
ആ ഒരു കണ്ട പൊള്ളു പോയിക്കുന്നു.
ആ
ആ ഭാഗത്ത് ഉദ്ദേശിച്ച അത്ര വിളവെടുക്കാൻ നമുക്ക് സാധിച്ചില്ല. കാരണം അത് വിളവ് അതിന്മേ പാകം ആയി വരുന്ന സമയത്താണ് ഇത് മറിഞ്ഞു പോകുന്നത്. അപ്പോൾ ആ
ആ
കാറ്റിൽ മറി
കൊമ്പ് നേരെ കനം ഓവർ വെയിറ്റായ കാരണം താഴോട്ട് മറിഞ്ഞപ്പോൾ അതിൻ്റെ അടിവേരുകൾ, അത് കിഴങ്ങായി വരുന്ന ആ ഭാഗം അടിവേര് പൊന്തി വന്നു.
ആ ആ ആ ആ സ്വാഭാവികമായിട്ട് പൊന്തി വരും, പൊന്തി. ആ
പൊന്തി അത് നഷ്ടപ്പെട്ട്
അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നഷ്ടപ്പെടലുണ്ടായിട്ടുണ്ട്.
ആ നമ്മൾ പക്ഷേ ആ
എങ്കിൽ പോലും ഇത് നമുക്കൊരു തരക്കേടില്ലാത്ത രീതിയിലുള്ള ഒരു വിളവെടുപ്പാണ്.
വിളവെടുപ്പുണ്ടായിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ ആ രീതിയിലേക്ക് നമ്മുടെ എല്ലാവരും, കുട്ടികളും മുതിർന്നവരും എല്ലാവരും അവനവൻ്റെ ഒഴിവ് സമയം, നമ്മളൊക്കെ ഇപ്പം 5 സെൻറ്റിലും 3 സെൻറ്റിലും 10 സെൻറ്റിലൊക്കെ വീട് വെച്ച് താമസിക്കുന്നവരാണ്.
ഉം ഉം ഓക്കെ. അതെ അതെ.
ആ സ്ഥലങ്ങളിൽ പോലും
ഉം
ഒരു കൊമ്പ് കുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ
നമ്മുടെ വീടും മുറ്റവും കഴിഞ്ഞാൽ ഒരു കൊമ്പോ അല്ലെങ്കിൽ ഒരു വാഴയോ
ആ ആ ആ
രണ്ട് കൊമ്പോ.
അല്ലെങ്കിൽ ഒരു പിന്നെ പച്ചക്കറിൻ്റെ ഏതെങ്കിലും കാലാവസ്ഥക്കനുസരിച്ച് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ, അതായത് കാലഘട്ടത്തിന് വേണ്ട രീതിയിലുള്ള പച്ചക്കറികൾ, അങ്ങനെ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് എത്തേണ്ടതുണ്ട്.
ആ ആ ഉണ്ട്. ആ
ആ രീതിയിലേക്ക്
ആ നമ്മൾ ഈ രാസവളം ഇട്ടതൊക്കെ നമുക്കിപ്പോഴുള്ള നമ്മളെ ഹോസ്പിറ്റലും നമ്മളെ അസുഖങ്ങളെ കീഴടക്കാനൊക്കെ മെയിൻ ഒരു കാരണമായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഈ രാസവളം ഇട്ട നമ്മളെ ഈ പച്ചക്കറികളും അതേമാതിരിക്ക് ഈ മരുന്നടിച്ച് ഈ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മാംസ്യ മത്സ്യകൃഷി ഇതൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതിനോടനുബന്ധിച്ചിട്ട് അല്ലേ?
ആ
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഡൽഹിയിൽ നമ്മളെ കർഷക സമരം നടക്കുകയാണല്ലോ, അതിന് നിങ്ങളെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കർഷക സമരത്തിനോട് ഞങ്ങൾ
അതിന് ഞങ്ങൾ എല്ലാവരും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ആളുകളാണ് എല്ലാവരും.
എല്ലാവരും നമ്മളതിനെ കർഷകർക്ക്
അതിൽ നമുക്ക് ആ ആ
അതിലിപ്പോ അല്ല,
വേണ്ടി
ആ
അതിൽ ചുരുക്കി പറഞ്ഞാലേ
സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും.
ആ അത് ആ
നമ്മളിപ്പോ ഞങ്ങൾ തന്ന പൂള നിങ്ങൾക്ക് 20 റുപ്യക്കല്ലേ ഇപ്പൊ വിലക്ക് തന്നിരിക്കുന്നത്.
അതെ അതെ.
ആ പൂള നമ്മളൊരു കുത്തകകൾ വന്ന് നമ്മളോട് ഒരു ലേശം പൈസ കൊണ്ട് തന്നിട്ട് അത് ഞങ്ങളിൽ നിന്ന് 10 രൂപയ്ക്ക് മേടിച്ച് ഞങ്ങൾക്ക് ഒന്നുമില്ലാതെ ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത്.
ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് റേറ്റ് നടക്കുന്നത്.
ഇപ്പൊ ഈ ഞങ്ങൾക്ക് കിട്ടുന്ന 20 റുപ്യയുടെ പൂള എന്ന് പറഞ്ഞാൽ 10 രൂപയ്ക്ക് നിങ്ങളെ പോലെ അല്ല, അതുപോലത്തെ ഉള്ള ലേശം ഒരു പൈസ ഉള്ളവർ വന്ന് ലേശം പൈസ ഒക്കെ തന്ന് ഞങ്ങളൊരു വേലക്കാരായിട്ട് ചെയ്യുന്ന രീതിയാണ്.
ആ ആ
അതിനെതിരാണ് കർഷകർ ചെയ്തിരിക്കുന്നത്. അതിനോട് ഞങ്ങൾ ഒരിക്കലും യോജിക്കുന്നില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ കുത്തക മുതലാളിമാര് അവര് നമ്മളെ കർഷകരെ വിലക്ക് വാങ്ങിക്കാനുള്ള പരിപാടിയാണ്.
ആ വിലയ്ക്ക് വാങ്ങിയിട്ട് അവർക്ക് കുത്തക മുതലാളികൾക്ക് അതിന്റെ ലാഭം.
അതെ അതെ.
നമ്മളൊരു ഉള്ളി എന്ന് പറഞ്ഞ സവോള എന്ന് പറഞ്ഞ ഉള്ളി നമ്മളിപ്പോ ഒരു 10 രൂപയ്ക്ക് സ്റ്റോക്ക് ചെയ്താൽ അത് 5-6 മാസം വരെ സ്റ്റോക്ക് ചെയ്യാം.
ആ ആ
ആ സാധനം 100 രൂപയ്ക്ക് അവർക്ക് വിൽക്കാം. ഇവിടെ വിലക്കയറ്റം സൃഷ്ടിക്കാൻ മൊത്തം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് വിലക്കയറ്റം സൃഷ്ടിച്ചിട്ട് 10 രൂപയ്ക്ക് കർഷകരിൽ നിന്ന് എടുക്കുന്നത് 100 രൂപയ്ക്ക് വരെ വിൽക്കാം.
ആ ആ ഇപ്പൊ ഈ അംബാനി ഇപ്പൊ ജിയോ ഒക്കെ ചെയ്ത പോലെ ഇപ്പൊ ജിയോന്റെ സിം അവര് ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് എയർടെലും ലക്ഷക്കണക്കിന് ആൾക്കാർ BSNL ജോലി നഷ്ടമായിട്ട് ഗവൺമെന്റിനെ BSNL പൂട്ടിച്ചിട്ട് അവിടെ
ആ ജിയോ അംബാനി ആ ജിയോന്റെ സിമ്മിൽ അവർ ടവറുകൾ കംപ്ലീറ്റ് നശിപ്പിച്ചിരിക്കുന്നത്. അത് ജിയോ എന്ന് പറഞ്ഞ ഗവൺമെന്റ് ആണ്. എന്നുവെച്ചാ മറ്റേ നമ്മുടെ BJP സർക്കാരാണ് ഇതൊക്കെ ചെയ്യിച്ചിരിക്കുന്നത്.
അതെ, അതായത് 1.5 ലക്ഷം തൊഴിലാളികൾ BSNL work ചെയ്തിരുന്ന അവരൊക്കെ എന്താണ് വയ്യാതാരാക്കിയിട്ട് ഇപ്പൊ അവർ ജിയോ അവർ പറയുന്ന വിലക്കാണ് ഇപ്പൊ നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ആ ഒരു
മേടിച്ചോണ്ടിരിക്കുന്നത്.
സിസ്റ്റം മാറി.
ആ സിസ്റ്റത്തിലൂടെ കർഷകരെ വിലയ്ക്ക് മേടിക്കുന്നത്.
സിസ്റ്റത്തേക്കാണ് ഇപ്പൊ കർഷകരെയും അവരെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നത്.
അപ്പോൾ
അപ്പൊ എല്ലാവരും ഇത് കണ്ടിട്ട് നമ്മളെ ഈ അവരെ ശരിയായിട്ടുള്ള അവരെ ഉദ്ദേശം നമ്മൾ മനസ്സിലെടുത്തിട്ട് എല്ലാവരും കർഷകർക്ക് വേണ്ടിയിട്ട് ഐക്യദാർഢ്യം
ആ സപ്പോർട്ട് ചെയ്യാം.
നമ്മൾ സപ്പോർട്ട്.
പ്രഖ്യാപിച്ചിട്ട് നമ്മളെല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ മുന്നിട്ടിറങ്ങണം എന്നാണ് നിങ്ങൾ
അല്ല,
ആ ഇതുമായിട്ട് ബന്ധം
പറയുന്നത്.
ഈ ലെവലിൽ പോയി നമുക്ക് ഒരു കൃഷി ചെയ്താലും അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും.
ആഹാ
പക്ഷെ രാസവളം ഇറക്കും, ചിലപ്പോൾ വളങ്ങളിറക്കും. അവരിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന കൃഷി ഇത് കൊടുക്കാന്ന് പറഞ്ഞാൽ കിട്ടുന്ന ഒരു നിലവിലേക്ക് വരും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ.
ആഹാ
അപ്പൊ നമുക്കൊരു വളം കിട്ടണമെങ്കിലും അവരെ ഒരിക്കലായിരിക്കും വളം. അത് ഞങ്ങൾ ഇത്ര കൃഷി ചെയ്ത് ഇത്ര പൈസ കൊണ്ടൊക്കെ നിങ്ങൾ ചെയ്ത് ഈ വിലയ്ക്ക് തരണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ വരുന്നിരിക്കുന്നത്.
അതെ അതെ.
അത് നമ്മൾ ഒരിക്കലും ഒരു പ്രോത്സാഹിപ്പിച്ചാൽ നമ്മളിവിടെ ഒരു നിലനിൽപ്പില്ലാതെ വരും.
ആ ആ ആ ആ ആ ആ
നമ്മുടെ നിലനിൽപ്പിനെ അടിസ്ഥാനം തോണ്ടുകയാണെന്നുള്ളതാണ് അത്
അതുകൊണ്ട്
അതെ അതെ.
നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ.
എവിടേക്കാ പോണേ?
അപ്പോൾ ഇപ്പത്തെ മാർക്കറ്റ് ഇപ്പൊ നമ്മളെ വില എങ്ങനെയാണ് ഇപ്പൊ നമ്മള്
നിങ്ങൾ ചെറിയ പോയിക്കോ,
മാർക്കറ്റ് വില എന്ന് പറഞ്ഞാൽ നമ്മളൊരു 20
ഇതിപ്പോ നമ്മള്
അല്ലെങ്കിൽ
റുപ്യ
ചെയ്യുന്നത്? ഇപ്പൊ
അവരോട് കേൾക്കാം.
20 റുപ്യ
നോർമലായിട്ട് ഇപ്പൊ മാർക്കറ്റിൽ വിൽക്കുന്നതും
അവരോട് അതാ കുട്ടികളൊക്കെ പോയാ
വിൽക്കുന്നത്.
ഇവിടെ ഇപ്പൊ ചെയ്യുന്നതൊക്കെ ആ ഒരു റേറ്റ് ആണ്.
പിന്നെ നിങ്ങൾ കണ്ടില്ലേ, ഇത് ഒറിജിനൽ രാസവളമൊന്നും ഇടാത്ത അത്ര നല്ല പൂളയാകുമ്പോൾ നമ്മൾ ഉപയോഗത്താൾ വന്ന് വാങ്ങുമല്ലോ.
ഇടാത്ത ഒക്കെ. ഓക്കെ. ജൈവവളം മാത്രം ഇട്ടിട്ട് നമ്മള് സാധാ കോഴിക്കാട്ടം ഇതൊക്കെ ഇട്ടിട്ടാണ് ഇപ്പൊ ഇത് ഉണ്ടാക്കി ഇട്ടിരിക്കുന്നത്.
ആ ആ ഇത് കോഴിക്കാട്ടമാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് ചാണകപ്പൊടി
കോഴിക്കാട്ടാണ് മൊത്തടി.
ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഇട്ടിരുന്നത്, ചാണകപ്പൊടിയും കോഴിക്കാട്ടമാണ് ഉപയോഗിച്ചിരിക്കുന്നത് മൊത്തം.
Okay okay, all the best. നമുക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് എല്ലാ കർഷകർക്കും നമ്മളെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക.
Okay, thank you. Okay, ശരി.
എല്ലാവരും നമ്മളെ എന്താണ്
ഇൻഷാ അല്ലാ.
ആ നിങ്ങളെ പോലെയുള്ളവർ സപ്പോർട്ട് വന്നാലേ നമുക്കും ഇത് പ്രോത്സാഹനമുള്ളൂ.
ഇതിലേക്ക് കടന്നു വരിക. അതെ അതെ അതെ. നമ്മളൊക്കെ പുതിയ കർഷക രീതിയിൽ നമുക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ നമ്മളെ പുതിയ പഴയ തലമുറയോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പുതിയ കൃഷി രീതികൾ എല്ലാവരും കുറഞ്ഞ സ്ഥലത്ത് ഉപയോഗപ്പെടുത്തുക, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പറയാനുള്ളത്.
അതിലൊരു 10 പൂള ഇട്ട് കഴിഞ്ഞാലും 10 പൂളയ്ക്ക് ഒരു പൂളയ്ക്ക് ഒരു 3 കിലോ കിട്ടിയാലും 30 കിലോ കിട്ടിയില്ലേ? ഒരു വീട്ടിലുള്ളവർ ഒരു 2 ദിവസം കൂടുമ്പോൾ ഒരു പൂള പറിച്ചാലും അവർക്ക് ഒരു മാസം അതുകൊണ്ട് കഴിയാൻ പറ്റും.
അതെ അതെ.
10 പൂള കുത്തിയാലേ.
ഓക്കെ, പഴയ ഒരു രീതിയൊക്കെ അങ്ങനെ തന്നെ
അങ്ങനെ അങ്ങനെ
ഈ ഒരു പഴമയും പുതുമയും കൂടി കൂട്ടിയിണക്കിയിട്ട് വേണം നമ്മുടെ
ആയിരുന്നല്ലോ. ആ
ചെയ്യാം.
നാട്ടിൽ കൃഷി ഇറക്കാൻ.
ഓക്കെ.
കാർഷിക മേഖല
അതുമല്ല, നമ്മുടെ കോവിഡ് കാലങ്ങളിലൊക്കെ ഞങ്ങൾ 60 ദിവസം ഞങ്ങൾക്ക് ജോലിയൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടായേക്കുന്നത്.
ആ ആ
മറ്റേ 60 ദിവസം കഴിഞ്ഞിട്ട് ഓണായില്ലെങ്കിൽ ഞങ്ങളുടെ ചെലവിനൊക്കെ ബുദ്ധിമുട്ട് വരും. ആ സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു കൃഷിയെ പൂള ഉണ്ടെങ്കിൽ ഏകദേശം വിളവ് കുറഞ്ഞാണെങ്കിലും നമുക്ക് പറിച്ചിട്ട് തിന്നാമല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ 8 മാസം വിളവ് വരുന്നത് 4 മാസമൊക്കെ കഴിഞ്ഞാൽ നമുക്കത് പറിച്ച് തിന്നാൻ പറ്റും.
4 മാസം ആകുമ്പോ ഒന്നും ഉണ്ടാവില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
കുറച്ചൊക്കെ നമ്മൾ 5 മാസം ഉണ്ടെങ്കിലും തിന്നാൻ പറ്റും.
ഇല്ല, ഒരു 5-6
തീർച്ചയായിട്ടും.
ആ 5-6 മാസം വരും നമ്മൾ പട്ടിണി ആയി കഴിഞ്ഞാലുള്ള കാര്യം പറഞ്ഞേ.
മാസമെങ്കിലും കഴിയണം. ആ
അതെ അതെ അതെ.
പട്ടിണിയാകുമ്പോൾ നമ്മൾ സ്വന്തം മുതലുണ്ട്, നമ്മൾ ഇതിന് എന്തെങ്കിലും പറിച്ച് തിന്നാലോ.
ആ അതെ അതെ, തീർച്ചയായിട്ടും.
അതിപ്പോ ഒരു വാഴക്കൊല എന്നുണ്ടെങ്കിൽ ആ വാഴന്റെ കൊല
ആ അങ്ങനത്തെ ഒരു ഇതൊക്കെ
ആ
അത് കഴിഞ്ഞ ശേഷം അതിനെ ഉള്ളിത്തണ്ട് ഇങ്ങനെയൊക്കെ എടുത്തു വരുമ്പോൾ നമ്മൾക്ക് എപ്പോഴും അതൊക്കെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ലാഭമുള്ളൂ.
എടുത്തു പോരാ. നമുക്ക് പഴം തിന്നാൻ പറ്റില്ലെങ്കിലും നമ്മൾ വിശപ്പ്
ആ
ആ ഒരു വാഴ ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്നുണ്ട്.
വരുമ്പോഴത്തേനും അത് ചെറിയ എന്തെങ്കിലും വേവിച്ച് നമ്മൾ തിന്നാലോ.
ആ വാഴ നമുക്ക് ഒരു മുക്കാൽ ഭാഗം മൂപ്പായിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ കായ ഉപ്പേരി
ആ
ഓ പിന്നെ
ഉണ്ടാക്കി തിന്നാം. അത് കഴിയണോട് കൂടിയിട്ട് 2 ദിവസം നമുക്ക് അതിന്റെ ഉണ്ണി പിണ്ടി
പിന്നെ
വയറിന് ഏറ്റവും നല്ല
ആ ആ അങ്ങനെയൊക്കെ തന്നെ അങ്ങനത്തെ ഓരോ സംഭവങ്ങളും നല്ലതാണ്.
പിന്നീടത്തെ കാലത്തൊക്കെ കൊറോണ കഴിഞ്ഞ് വേറെ എന്തെങ്കിലുമൊക്കെ വരും, അസുഖങ്ങളുണ്ടാവും.
എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഇംഗ്ലീഷ് വളം ഇടൂല.
അന്നേരം ഇതൊക്കെ തന്നെ നടക്കുള്ളൂ.
ആ.
അതിനെന്താ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ വല്ല വളപ്പൊടിയോ വെണ്ണൂറോ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അത് ഏറ്റവും നല്ല പവറുള്ള സാധനമായിരിക്കും. അതാണ് പറയാനുള്ളത്.
അല്ല ഒന്നും കൊണ്ടോണില്ലേ?
Okay, thank you thank you thank you. അപ്പോൾ നമ്മളെ കൂടപ്പിറപ്പുകളാണ്. അപ്പോൾ ഒരു ചോര നീരൊക്കെ ആയിട്ട് അവർ അധ്വാനിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ പൈസൻ്റെ വാല്യൂ അല്ല ഇതിന് കാണുന്നത്. അപ്പോൾ അവരെ നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് നിന്ന് ഒരു 3-4 കിലോന് മേലെ ഉണ്ട് തൂക്കിക്കഴിഞ്ഞാൽ. കാരണം
അതത് അതിൻ്റെ അത് പിന്നെ അത് കഴിഞ്ഞ് പൊട്ടി പോയി കഴിഞ്ഞാൽ
മണ്ണ് ഇതായിട്ടുണ്ടാവും.
ആഹാ
ആ അത് കൊമ്പ് വന്ന് പൊട്ടി കഴിഞ്ഞാൽ അത് പിന്നെ അത് ഒരു ചക്കര മധുരം ഉണ്ടാവുമല്ലോ ആ പൂള. ആ ആ ഒരു മധുരം ഇങ്ങനെ വരും, അല്ല ഒന്നുമില്ല.
ആഹാ, അങ്ങനെ ഉണ്ടല്ലേ.
ആ കൊമ്പും പറിച്ചാളയ്യ ആ പൊന്തിച്ചിടേണ്ടത്. ഏയ് അതും പറിച്ചാളയ്യേ, ആ പൊന്തിച്ചിടേണ്ടതും പറിച്ച് ഒഴിവാക്കിക്കാളാ. അത് നീ ഇങ്ങനെ ഈ ഇളകലുണ്ടല്ലോ, അത് കേടാണ്. അപ്പോഴും ആ കേങ്ങ് പൊട്ടിക്കഴിഞ്ഞാല് ഇതാ ആ ഉള്ള കേങ്ങ് കേട് വരിക ചെയ്യും. അത് പിന്നെ എങ്ങനെ, പിന്നെ അതെങ്ങനെയാണെന്നറിയോ,
ചില ഏരിയയില് മണ്ണിന്റെ ഇതുണ്ട് തോന്നുന്നു, അവിടെ നല്ല വിളവുള്ളതല്ലേ?
ഇതുപോലത്തെ ഒരു വരുന്നില്ലേ, 6 മാസവും 5 മാസം ഒന്നും
ഇല്ല.
ആ ആ,
വരുന്നില്ലല്ലോ.
ഇതിമന്ന് ഒരു കഷ്ണം പൊട്ടി പോയിക്കുന്ന സജ്ജോ
അതെ അതെ.
ഏത്
ആ
ആ ആദ്യം വന്നൊരു തർക്കമില്ലാത്ത പീസ് കഴിക്കും.
ഇതിമന്ന് ആ ചളിക്ക് ഇറങ്ങണ്ട ചെങ്ങായിയെ.
ഇവിടെ നിന്നാ മതിട്ടാ. അതേ.
ഇജ്ജ് ഇവിടെ നിന്നോടോ, ഇവിടെ എന്റെ ആൾക്കാരൊക്കെ അങ്ങനെ അകമ കയറി കുത്തിരിക്കുന്നുണ്ട്.
അപ്പോൾ അവർക്കിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വിളവെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ്, ഏത് ദിവസമാണ്, അങ്ങനെ വല്ലതും ഉണ്ടോ?
വാങ്ങാൻ താല്പര്യം ഇവിടെ വന്നാൽ നമുക്ക് കൊടുക്കാം. ആ ഒരു നമ്പർ കൊടുത്തിട്ട്
രാവിലെ വന്നോട്ടെ, ഒരു 8-9 മണിന്റെ ഉള്ളിൽ വന്നാ ഇവ ഇവിടെ ഉണ്ടാവും.
അവിടെ ഉണ്ട്.
ഉണ്ടാവും.
ആ
അപ്പോൾ സജിയേട്ടൻ്റെ നമ്പർ നമുക്ക് ഇതിൽ കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യങ്ങൾ നല്ല ഫ്രഷ് ജൈവവളട്ട പൂളയാണ്.
ആ
ഇടാത്ത
അപ്പോൾ രാസവളം ഇടാത്തത് ജൈവവളം.
ഇംഗ്ലീഷ് വളം.
ജൈവ
അതെ, ജൈവവളം ഇട്ട നല്ല ഫ്രഷ് പൂളയാണ്. അപ്പോൾ നമുക്ക് ആവശ്യക്കാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ സജിയേട്ടൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ആ ആയിക്കോട്ടെ.
അപ്പോൾ ഡയറക്റ്റ് വിളിച്ചിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്താണ്.
ആ
അപ്പോൾ നമ്മളെ ആറ്റുപുറം റൂട്ടിൽ നമ്മുടെ ഹുസൈൻ രണ്ടത്താണിൻ്റെ, പിന്നെ അഞ്ചുമുക്കിൽ ഹംസ, അതേമാതിരിക്ക് മൂർക്കത്ത് ഉമ്മുറുട്ടിയാജി, ഇവരൊക്കെ വീടിൻ്റെ ബാക്ക്
അഞ്ചുമുക്കൽ അംശം.
പിന്നെ നമ്മുടെ അസങ്കാക്ക
സൈഡായിട്ടാണ് ഈ കൃഷിത്തോട്ടം. ഹുസൈൻ കാക്കാതെ.
അല്ല അല്ല, അസങ്കാക്കയുടെ വീട് മുസ്തഫാക്ക.
ആ അതെ,
അത് അയാളെ കൊടുക്കണ്ടട്ടാ. അയാളെ കൊടുത്താൽ ചിലപ്പം പൂളക്കിഴങ്ങാരൻ ഇറച്ചി കൊടുത്താണ്ട് പൂള കിട്ടൂല, അത്രേ ഉള്ളൂ.
നമ്മുടെ നമ്പർ എടുക്ക്.
അതെ അതെ, ഇറച്ചി കൊടുക്കാണ്ട് പൂള കിട്ടിയാ തിന്നാന്ന് പറയും.
ഓക്കെ. അപ്പൊ നമ്പർ കൊടുക്കാം. അപ്പൊ എല്ലാ ദിവസവും ഇല്ല, നമുക്ക് രാവിലെ
ഇത്
അപ്പൊ പൂളക്കാരൻ
വേണമെന്നുണ്ടെങ്കിൽ
കഴിയുന്നവരെ എല്ലാ ദിവസവും കൊടുക്കും.
എവിടെയെങ്കിലും അണയിക്കാരോ, അത് വേണ്ട.
ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സപ്ലൈ ചെയ്യാം അല്ലേ?
സജിന്റെ നമ്പർ കൊടുത്തേക്ക്.
ആ
കിലോ നമ്മൾ ഇവിടുന്ന് തൂക്കി കൊടുക്കുകയാണ്. കിലോ 20 റുപ്പീസ് ആയിട്ടാണ് നമ്മൾ ഇത് സെയിൽ ചെയ്യണത് അല്ലേ?
കൊടുക്കാം. ജൈവമാണ്.
20-ൻ്റെ അല്ല, ഇവരെ ഈ കർഷകരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ കാര്യങ്ങൾ.
ഈ കൊമ്പ് ഇത് വെക്കാൻ അത് വേറെ തന്നെ എടുത്തിട്ട് വേറെ കുത്തണം.
അപ്പോൾ എല്ലാവരും ഇവരൊക്കെ വന്നിട്ട് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് സജിയേട്ടനെയും ഇവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അത്രയാണ് ഇതിൻ്റെ ലക്ഷ്യങ്ങൾ.
അതായിട്ടാണ് അത് വേറെ തന്നെ കുത്തണം. അതായത് അത് വേറെ തന്നെ കുത്തണം. അത് കുറച്ച് മൂപ്പുള്ളതാണ്. ആ കൊമ്പിന് കുറച്ച് മൂപ്പുള്ള കിഴങ്ങായിട്ടൊക്കെ അത് വേണ്ട മാതിരി വണ്ണം പോരാ.
അപ്പോൾ okay, thank
അപ്പൊ മൂപ്പായിട്ടില്ല.
ഓ.
okay okay thank you, thank you.
അപ്പൊ അതിന് അത് കുത്തുന്ന സ്ഥലത്ത് അത് സ്വന്തം.
Okay. നമ്മളെ വീട്ടിലുണ്ടായതാണ് നല്ല നാടൻ പേരക്ക. ഇതൊക്കെയാണ്. ഇത് കുരുമുളകാണ്, കുരുമുളക്.
ചക്ക ഉണ്ടായിട്ടുണ്ട്, പ്ലാവുമ്മലാണ് ചക്ക ഉണ്ടായിട്ടുണ്ട്. കോക്കനട്ട്.
ഇഷ്ടല്ല കാണുന്നത് മതിയാവും. ഇതുകൊണ്ട് പച്ച മഴ. ഇത് നമ്മുടെ പച്ച മഴ.
ഇതിൽ നമ്മൾ കോടി പൂവിട്ടതായിരുന്നു. ഈ മഴ വന്നു കഴിഞ്ഞപ്പോൾ ഇത് കശുവണ്ടിയാണ്, കാഷ്നട്ട് ഉണ്ടോ. മഴ വന്നപ്പോൾ അതിൻ്റെ പൂവെല്ലാം കരിഞ്ഞു പോയി.
അതിന് വളം ഇട്ടെടുക്കണം.
അതിൻ്റെ പൂവാണ്. ടർമറിക് മഞ്ഞളുണ്ടാക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി 5-6 ദിവസം നല്ല വെയിലത്തിട്ട് ഉണക്കി, ഉണങ്ങിയ ശേഷം അതൊന്ന് ചുരുങ്ങും. ചുരുങ്ങിയിട്ട് ഇത് നമ്മൾ പൊടിയാക്കി മാറ്റണം. ഇപ്പം മഞ്ഞൾപ്പൊടി നല്ല സ്പൈസസ്, നമ്മുടെ നാടൻ രുചികളിൽ മെയിനാണ്. നല്ലൊരു ആൻറ്റി ബയോട്ടിക്കാണ് മഞ്ഞൾ. നമ്മൾ പച്ചക്കൃഷി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മളെ കൂടെ മോസക്കുട്ടിയാക്ക സജിച്ചേട്ടൻ്റെ തോട്ടത്തിൽ നിന്നും WALK WITH ALI യോ
എല്ലാരും കണ്ടോളൂ.
അസക്കാക്ക എല്ലാവരും ഉണ്ട്. നമ്മളെ അടുത്ത വീട്ടിലെ അയൽവാസികളാണ്.
നമ്മളെ ഉമ്മാന്റെ ബാക്കിയുള്ളവരുണ്ടെന്ന് പറഞ്ഞേക്കെ.
അതെ അതെ, എല്ലാവരും ഉണ്ട്.
ഉമ്മാന്റെ ബാക്കിയുള്ളവരുണ്ട് പറഞ്ഞേക്കെ.
അതെ.